Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങക്ക തോരനാണ്. കുറേ ഒരു കെട്ട് മുരിങ്ങക്ക, ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങക്ക കിട്ടിയിട്ടുണ്ട്. അതിന്നൊരു നാലഞ്ച് മുരിങ്ങക്ക എടുത്ത് ഒരു തോരൻ. ആദ്യം അവ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി ചെറിയ പീസുകളാക്കി എടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളവും ഒരു ചെറിയ ഒരു സവാളയും ഇതേപോലെ അരിഞ്ഞിടുക. മുരിങ്ങാക്കയുടെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറയേണ്ടതില്ലല്ലോ. മുരിങ്ങ തന്നെ ഒരു ഔഷധ സസ്യമാണ്. ഇല, പൂവ്, കായ് എല്ലാം അതിനെ വെല്ലാൻ വേറൊന്നുമില്ല. ഇവയെല്ലാം കൂടി ഒരു ചട്ടിയിലിട്ട് വേവിക്കുക. വെള്ളം ദാ തിളച്ച് വരുന്നുണ്ട്. രണ്ടേ രണ്ട് ഗ്ലാസ് വെള്ളം മാത്രമാണ് ഞാൻ ഉപയോ ഒഴിച്ചിട്ടുള്ളത്. അത്ര വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് നല്ലൊരു മൂടി കൊണ്ട് അടച്ചു വയ്ക്കുക. കുറേ നേരം കഴിയുമ്പോഴത്തേക്കും ദാ കളറ് മാറി വേറൊരു കളറിലേക്ക് ആയി വരുന്ന കാണാം. വെള്ളം കുറച്ചും കൂടി വറ്റിയിട്ടുണ്ട് എന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അതിൻ്റെ തോരത്തിന് വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. ഒരുപാടൊന്നും വേണ്ട. ദാ ഇത്ര തേങ്ങ, നാലഞ്ച് ഉള്ളി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി, രണ്ട് വെളുത്തുള്ളി. ഈ കാണുന്ന എല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇതാ ചതച്ചത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി തുറന്ന് നോക്കാവുന്നതാണ്. കുറച്ചൊന്ന് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ഇടാവുന്നതാണ്. കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശമുണ്ട്. നന്നായിട്ട് വെള്ളം വറ്റുന്നതിന് മുമ്പേ നമ്മൾ ഈ അരപ്പിടണം ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ഈ അരപ്പ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം എന്താ കുറച്ച് വെള്ളമുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് അടച്ചു വയ്ക്കണം. ആ അരപ്പിൻ്റെ ടേസ്റ്റും കായുടെ ടേസ്റ്റും എല്ലാം. ഫ്ലെയിം തീരെ ലോയാക്കുക. അതിനുശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള നമുക്ക് മുരിങ്ങ തോരൻ കിട്ടുന്നതാണ്. ഇവൻ ഒന്ന് മതി നമുക്ക് ചോറ് കഴിക്കാൻ. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വേറൊരു തോരനുമില്ല. മുരിങ്ങാക്കായുടെ ഗുണം എല്ലാവർക്കും അറിയാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ്.